അരുൺകുമാർ, ഈ പരസ്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? വിഴിഞ്ഞം പോലൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി അതിൻ്റെ കമ്മീഷൻ ചെയ്യാനായി പ്രധാനമന്ത്രി ബഹുമാനായ ആദരണീയനായ പ്രധാനമന്ത്രി എത്തുമ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ പരസ്യം കൊടുക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഒരു വലിയ പദ്ധതി സംബന്ധിച്ച് അതിൽ വലിയ പങ്കാളിത്തം ഒരു സംസ്ഥാനത്തിന് ഉള്ള സാഹചര്യത്തിലൊക്കെ അതടക്കം പ്രതിഫലിപ്പിക്കും വിധത്തിലേക്ക് ആ പരസ്യം മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആളുകൾക്ക് പല സംശയങ്ങളും ചില വിയോജിപ്പുകളോ ഒക്കെ തോന്നാൻ പാകത്തിനാണോ ആ പരസ്യം? താങ്കൾ ശ്രദ്ധിച്ചിരുന്നോ?
പരസ്യം ശ്രദ്ധിച്ചിരുന്നു. ഇത്തരത്തിൽ പരസ്യം കൊടുക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട ശൈലിയാക്കി, ഒരു തൊഴിലാക്കി മാറ്റിയ പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ഇപ്പോൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ കൃത്യം പത്താം ദിവസം നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് വലിയ തരത്തിൽ പരസ്യം നടത്തിയിട്ട് പോയല്ലോ. ആ കുട്ടിയെടുത്ത് ഉമ്മ വെച്ച് റീലൊക്കെ നിർമ്മിച്ച് എത്ര പണത്തിന്റെ കുറവ് കൊണ്ട് പുനരധിവാസം ബുദ്ധിമുട്ടാവില്ല, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ഒരു പോക്ക് പോയിട്ട് ഇതുവരെ വയനാടിന്റെ പേരിൽ ഒരു രൂപ തന്നില്ലെന്ന് മാത്രമല്ല, കേന്ദ്ര ബജറ്റിൽ വയനാടെന്നുള്ള പേര്, കേരളം എന്ന പേര് പോലും ഇല്ലാത്തത് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ അങ്ങ് ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചു, എണ്ണൂറ്റി പതിനേഴ് രൂപ കേന്ദ്രം തരും, അത് വയലബിലിറ്റി ഗ്യാപ്പ് ഫണ്ടാണ്. പക്ഷെ ആ ഫണ്ട് തിരിച്ചടക്കണം. അതായത് പ്രത്യക്ഷത്തിൽ കേന്ദ്രം ഈ പദ്ധതിക്ക് വേണ്ടി തരുന്നത് സീറോ, വെറും വട്ടപൂജ്യമാണ്, ആനമുട്ടയാണ്. ആ തരുന്ന തുക തിരിച്ചു കൊടുക്കണം. അപ്പൊ സംസ്ഥാനം സംസ്ഥാനം ഇപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ഇപ്പൊ കൊടുക്കണം, ചെലവഴിക്കണം. അതോടൊപ്പം ഈ വയലബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തിരിച്ചടക്കണം. അങ്ങനെ വരുമ്പോൾ ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപ കേരളം മുടക്കും, അദാനി മുടക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി നാല്. അപ്പൊ എഴുപത് എഴുപത്തഞ്ച് ശതമാനം പണം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന പദ്ധതിയാണ്. ആ പദ്ധതി പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്നുള്ളത് നമ്മുടെ എല്ലാം ആഗ്രഹമാണ്. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രിക്ക് വേണ്ടി മൂന്നാല് മാസം കാത്തിരുന്ന് അദ്ദേഹം വരുന്നു. പക്ഷേ ആ പദ്ധതിയുടെ പരസ്യം കൊടുക്കുമ്പോൾ ഈ കേരളത്തിലെ ആണ് ഈ പദ്ധതി, വിഴിഞ്ഞമെന്നുള്ള പേര് ഉപയോഗിക്കുമ്പോഴും കേരളത്തിലാണ്, കേരളത്തിന്റെ ഗവൺമെന്റ് നടത്തിയ ഇച്ഛാശക്തിയോടുള്ള പ്രവർത്തനം. വെറും കല്ലിട്ട് പോയാൽ കപ്പലോടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെയാണോ ആ പരസ്യം കൊടുക്കേണ്ടിയിരുന്നത് എന്ന് അത് വായിച്ചു നോക്കുന്ന ആർക്കും ബോധ്യപ്പെടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരും ക്ലെയിം എടുക്കാൻ വേണ്ടിയിട്ടല്ല, അത് ഈ നാടിൻ്റെ ജനങ്ങളുടെ ക്ലെയിമാണ് ഈ പദ്ധതി. കാരണം പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു വലിയ പ്രോജക്റ്റ്, ഈ ലോകത്ത് തന്നെ ഏറ്റവും ആഴക്കടലിൽ നിന്ന് ഏറ്റവും വലിയ തുറമുഖങ്ങൾക്ക് വന്ന് കണ്ടെയ്നറുകൾ ഇറക്കാൻ കഴിയുന്ന രാജ്യത്തിലെ തന്നെ ഏറ്റവും മികച്ച തുറമുഖമായി നമ്മുടെ കൊച്ചു കേരളത്തിലെ വിഴിഞ്ഞം മാറുന്നു. ആ മാറാൻ ആ കല്ലിട്ട് പോയ ഗവൺമെന്റ്, പഴയ ഗവൺമെന്റ് അവിടെ ഉണ്ട്. ആ ഗവൺമെന്റിൽ നിന്ന് ഇത് ഏറ്റെടുത്തതിന് ശേഷം ലോക്കി ദുരന്തം വന്നു, നിപ വൈറസ് വന്നു, നൂറ്റാണ്ടിലെ മഹാപ്രളയം വന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം വന്നു, കോവിഡ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, അങ്ങനെ നിരവധി പ്രകൃതി ദുരന്തങ്ങളൊക്കെ ബാധിച്ചിട്ടും സമയബന്ധിതമായി രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പദ്ധതി, അതിൻ്റെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ ഒന്നാം ഘട്ടം, ആ പദ്ധതി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. വളരെ അഭിമാനത്തോടെ തന്നെയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളികൾ ഇതിനെ നോക്കി കാണുന്നത്. കേരളം കുതിക്കുകയാണ്, നാട് കുതിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരാൾ പറയുന്നു ഞാൻ പങ്കെടുക്കില്ല, എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയില്ല. അതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ അതിൻ്റെ പ്രോട്ടോകോൾ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. പണ്ട് ഇതുപോലെ ഒരു പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഒരു ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യുമ്പോൾ അതിൽ മുഖ്യമന്ത്രിയുടെ പേര് വരെ ഒഴിവാക്കിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവിടുന്ന് ഫൈനലായിട്ട് ഒരു പട്ടിക വരാതെ നമുക്ക് ആരെയും ഇൻവൈറ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ അത് വൈകിയപ്പോൾ ഇവിടുത്തെ തുറമുഖ മന്ത്രിയുടെ തന്നെ ലെറ്റർ പാഡിൽ എല്ലാവരെയും മഹനീയ സാന്നിധ്യം ഉണ്ടാകണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. ആ കത്ത് കിട്ടിയെന്ന് പറഞ്ഞു, കിട്ടിയില്ല എന്ന് പറഞ്ഞു, എം എൽ എ കിട്ടിയില്ല എന്ന് പറഞ്ഞു, എം പി കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ പലതരത്തിലുണ്ടായിട്ടുള്ള വിവാദം. ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റബോധം മനസ്സിലുണ്ട് ഒരു വിഭാഗം ആളുകൾക്ക്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇവിടെ മെട്രോ, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി വന്നപ്പോൾ, ഇതേ പ്രധാനമന്ത്രി വന്നപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തിരികെ കയറി ആ മെട്രോയിൽ യാത്ര ചെയ്തപ്പോൾ മലയാളികൾക്കൊരു പ്രത്യേക വാക്ക് തന്നെ കിട്ടി, ആ പ്രവർത്തിക്കൊരു വാക്ക് കിട്ടി. ബി ജെ പി പ്രതിനിധി ചോദിച്ചാൽ ഞാനത് പറയാം. അതൊരു മലയാളത്തിന്റെ ശൈലിയായി മാറി. അതേപോലെ തന്നെ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെയും അതിലേക്ക് തിരികെ കയറ്റിയിട്ടുണ്ട്. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, അത്തരത്തിലൊരു ലിസ്റ്റ് വന്നാൽ നമുക്ക് ഒരു ഫെഡറൽ രാജ്യത്ത് അത് അനുസരിച്ചേ പറ്റൂ, നമ്മൾ അനുസരിക്കുകയാണ്. പുതിയ പുതിയ വാക്കുകൾ മലയാളത്തിന്റെ പാഠ്യാവധിക്ക് പാഠ്യാവലിക്ക് കിട്ടും, പാഠ്യ പദ്ധതിക്ക് തന്നെ ചിലപ്പോൾ കിട്ടിയേക്കും. ഏതായാലും ഇതൊരു അഭിമാന പദ്ധതിയാണ്. ഇതിന്റെ കുഞ്ഞാര്, ക്രെഡിറ്റ് ആര് എന്നൊക്കെ ചർച്ച ചെയ്യുന്നവർ ചർച്ച ചെയ്തോട്ടെ. ആ കല്ല് അവിടെ കിടന്ന് മാസങ്ങൾ ആ കല്ല് അങ്ങ് കളറ് മാറിപ്പോയ ഒരു സാഹചര്യത്തിൽ നിന്നും ഈ പദ്ധതി ഏറ്റെടുത്ത് വലിയ വലിയ തുറ വലിയ വലിയ ഷിപ്പുകൾ വന്ന് അവിടെ കണ്ടെയ്നറുകൾ ഇറക്കി. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ വന്ന കണ്ടെയ്നറുകളുടെ എണ്ണമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
ഓക്കെ,
ഇനിയും വികസിച്ച് മുന്നേറുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പദ്ധതിയായിട്ട് ഈ പദ്ധതി മാറുകയാണ്. അപ്പൊ പരസ്യത്തിന്റെ ഭാഗമായി ക്ലെയിം ചെയ്യുന്നവരും അല്ലാതെ വാക്കുകൊണ്ടും പ്രവർത്തി കൊണ്ടും ക്ലെയിം ചെയ്യുന്നവരും വരും വരില്ല എന്ന് പറഞ്ഞ് മത്സരിക്കുന്നവരും അങ്ങനെ മാധ്യമ ശ്രദ്ധ ഉണ്ടാക്കാൻ നോക്കുന്നവരും എല്ലാം നോക്കിക്കോട്ടെ. നമുക്ക് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്. ഈ പദ്ധതി നാടിന് സമർപ്പിക്കുന്നു, ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു.
റൈറ്റ്.